ഇവർ ചോദിക്കുന്ന, നമ്മൾ സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യം അത് ഇവിടെയും ചോദിച്ചിട്ടുണ്ട്, മക്കയിലും മദീനയിലും വിളക്ക് കത്തിക്കലുണ്ടോ? നമ്മളെ ചോദ്യം എന്താ? ഖബറിങ്ങൽ എല്ലാ പ്രദേശങ്ങളിലും കാണാം ബൾബും ട്യൂബും ഒക്കെ ഉണ്ടെങ്കിലും മെർക്കുറിക് ബൾബുകൾ ഉണ്ടെങ്കിലും നല്ല സംവിധാനങ്ങളുണ്ടെങ്കിലും അവിടെയൊക്കെ വിളക്ക് കത്തിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ ഖബറിങ്ങലുള്ള വിളക്ക്? പല തട്ടുകളിലുള്ള വിളക്ക് എണ്ണത്തിരി കത്തിച്ച് അതേപോലെ തന്നെ എണ്ണ ഒഴിച്ച് ആ നിലക്ക് ആദരവിനും ബഹുമാനത്തിനും വേണ്ടി കൊളുത്തുന്ന വിളക്ക്. ആ വിളക്ക് കത്തിക്കലുണ്ടോ എന്ന് ചോദിച്ചപ്പോ മുസ്ലിയാരുടെ മറുപടി നിങ്ങൾ രസകരമാണ്, കേട്ടോളൂ.
പിന്നെന്താ ചോദ്യോ? പിന്നെ ചോദ്യം വിളക്കത്തിക്കലുണ്ടോ? പിന്നെ അവിടെ അല്ലല്ലോ ഇരുട്ടിലിരിക്കല. നിങ്ങളെ കണ്ണും മനസ്സും ഇരുട്ടായി പോയോ? അവിടെ വിളക്കത്തിക്കാതെ ഇരുട്ടില്ല. നോക്കൂ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറാണ്, പച്ചപ്പട്ട് വിരിച്ച ഖബർ. ഞാൻ മിനിഞ്ഞാന്ന് വായിച്ചില്ലേ, അറേബ്യയിൽ നിന്ന് ഇറങ്ങുന്ന പത്രം. അവിടെ അതാ ഖബർ, അവിടെ അതാ നോക്കൂ, നന്നായിട്ട് മെഴുകുതിരി പോലെ വെച്ചിരിക്കുന്നത് നോക്കോ.
അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ അടുത്തതാ മെഴുകുതിരി വെച്ചിരിക്കുന്നു. ഞാൻ വായിച്ചില്ലേ അൽ മുസ്ലിമൂൻ പത്രത്തിന്ന്. ആ അൽ മുസ്ലിമൂൻ വായിച്ചപ്പോഴാണ് ഇവർക്ക് തെറ്റിയത് നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. ഇത് 1400-ലാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവർ വായിച്ചില്ലേ? എന്താ വായിച്ചത്? നിങ്ങൾ ഇന്നലെ കേൾപ്പിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചൊന്ന് കേട്ടോളൂ നിങ്ങൾ പിന്നീട്. ആ അൽ മുസ്ലിമൂൻ പത്രത്തെ പറ്റി എന്താ പറയേണ്ടതെന്നാണ്. ആ അൽ മുസ്ലിമൂൻ പത്രത്തിന്റെ ഓഫീസ് പൂട്ടിയിട്ടുണ്ട് സൗദി അറേബ്യയിൽ. പച്ച കളവെഴുതിയില്ലേ? റസൂലുള്ളാഹിയുടെ ഖബറിന്റെ മീതെ എന്താ കണ്ടത്? നിങ്ങൾ എഴുതിയതൊന്ന് വായിക്കാം. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ എങ്ങനെയായിരുന്നു കേട്ടോളൂ, നിങ്ങളുടെ മാസികയിൽ നിന്നാ വായിക്കുന്നത്. പിന്നെ ആരാ അവിടെ കെട്ടിപ്പൊക്കിയത്? ആരാ വിളക്ക് കൊളുത്തിയത്? അത് നിങ്ങളാ മറുപടി പറയേണ്ടത്. പിൽക്കാലത്ത് പലരും അവിടെ തോന്നിയാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അള്ളാഹുവിന്റെ റസൂലോ സഹാബത്തോ ഉത്തരവാദികളല്ല. ഇതാ നിങ്ങൾ തന്നെ എഴുതിയത് കേട്ടോളൂ. ഖബറിന്റെ മീതെ ശ്രദ്ധിച്ചോളൂ, റസൂലുള്ളാഹിയുടെ ഖബറിന്റെ കാര്യമാ പറയുന്നത്. ഖബറിന്റെ മീതെ ചുകന്നതും വെളുത്തതുമായ ചരൽക്കല്ലുകൾ പാകി ഭൂമിയിൽ നിന്ന് ഒരു ചാണ് ഉയർത്തുകയും ചെയ്തു. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ കാര്യമാ പറയുന്നത്. അതിന്മേൽ പാകിയ ചരൽക്കല്ലുകളെ കുറിച്ച് വരെ എഴുതിയിട്ട് പറയുന്നു, ഭൂമിയിൽ നിന്ന് ഒരു ചാട് ഉയർത്തുകയും ചെയ്തു. അതാ സഹാബത്ത് ചെയ്തത്. പിന്നെ പിൽക്കാലത്ത് പിന്നെ എന്തൊക്കെ ചെയ്തു ഇനി കേട്ടോളൂ. ആ കാലത്ത് തന്നെ എന്തൊക്കെയാ നടന്നത് എന്ന് പറയാണ്. ശരിയായ നിലക്കുള്ള കാര്യങ്ങൾ കേട്ടോ, അന്ന് നടന്ന ശരിയായ കാര്യങ്ങൾ. പിന്നെ കൈക്കോട്ട് ബ്രാക്കറ്റിൽ മൺവെട്ടികൾ കൊണ്ട് വേഗത്തിൽ മണ്ണ് വെട്ടി മൂടണം. ഖബറിന്റെ മഹത്വം നിലനിർത്താൻ വേണ്ടിയും അത് സിയാറത്ത് ചെയ്യാൻ ഖബറാണെന്നറിയാൻ വേണ്ടിയും ഒരു ചാണ് ഉയർത്തപ്പെടാവുന്നതാണ്. സാധാരണ ഖബറിന്റെ കാര്യം പറയാണ്, ഒരു ചാണ് ഉയർത്തപ്പെടാവുന്നതാണ്. ഇനി കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഒരു ചാണ് ഉയർത്തപ്പെട്ടു എന്ന് ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇബ്നു ഹിബ്ബാൻ നിവേദനം ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ പ്രസിദ്ധീകരണത്തിൽ നിന്നാണ് വായിക്കുന്നത്. ഇനി കേട്ടോ, ഖബറിന്റെ മുകൾ ഭാഗം കൂർപ്പിച്ച് ഉയർത്തുന്നതിനേക്കാൾ ഉത്തമം മുകൾ ഭാഗം പരത്തുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെയും ഖബർ അങ്ങനെ പരത്തപ്പെട്ടിരുന്നു. റവാഹു അബൂദാവൂദ് എന്ന് പ്രസിദ്ധീകരണത്തിൽ നിങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട്. ആ നിലക്ക് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇനി സുഹൃത്തുക്കളെ, അവിടെ വിളക്ക് കത്തിക്കുന്ന രൂപത്തെ സംബന്ധിച്ചിടത്തോളം ഈ അൽ മുസ്ലിമൂൻ പത്രമടക്കമുള്ള ചില പത്രങ്ങളിലൊക്കെ അവിടുത്തെ സംബന്ധിച്ച് പല റിപ്പോർട്ടുകളും വന്നപ്പോ ജിദ്ദയിലെ പണ്ഡിതന്മാർ പ്രതികരിച്ചത് പത്രത്തിൽ ഇവിടുത്തെ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. കേട്ടോളൂ. ഉദാഹരണത്തിന് ഒരു ഭാഗം മാത്രം ഞാൻ നിങ്ങളെ ഒരു ബോക്സ് ന്യൂസിൽ വന്നൊരു വാർത്ത കേൾപ്പിക്കുന്നു. പ്രവാചകന്റെ ഖബറിടത്തിലെ പുതപ്പുലേലം തട്ടിപ്പ് എന്ന ഹെഡിങ്ങോടുകൂടി ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കട്ടെ. ജിദ്ദയിൽ നിന്നാണ് റിപ്പോർട്ടുള്ളത്. പ്രവാചകന്റെയും ഒന്നാം ഖലീഫ അബൂബക്കറിന്റെയും ഖബറിന് മുകളിലെ പുതപ്പ് ജിദ്ദയിൽ ലേലം ചെയ്യുമെന്ന് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത വാസ്തവ വിരുദ്ധമാണെന്ന് ഇരു ഹറം പരിപാലന സമിതി വ്യക്തമാക്കി. മക്കത്തെയും മദീനത്തെയും ഹറമുകൾ പരിപാലിക്കുന്ന ആ സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. ജനങ്ങളെ വഞ്ചിക്കാനും പണം തട്ടാനുമുള്ള ദുഷ്പ്രചരണമാണിത്. പ്രവാചകന്റെ ഖബറിടത്തിൽ ഒരു കാലത്തും പുതപ്പുണ്ടായിരുന്നില്ല. ആദ്യകാലം മുതൽ രണ്ട് ചുമരുകൾക്കുള്ളിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഒരാൾക്കും അത് കാണാൻ സാധിക്കില്ല. അത് കെട്ടിപ്പൊക്കുകയോ അതിന്മേൽ കുടീരം നിർമ്മിക്കുകയോ ചെയ്തിട്ടില്ല. അത് ഭൂമിയുമായി ചേർന്ന് ചരക്കല്ലുകളാൽ നിരപ്പായി കിടക്കുകയാണ്. സൗദി അറേബ്യയുടെ സ്ഥാപകൻ അബ്ദുൽ അസീസ് രാജാവ് മക്കയിലും മദീനയിലും പ്രവേശിച്ചത് മുതൽ അവിടുത്തെ എല്ലാ വസ്തുക്കളും സൂക്ഷിച്ചിട്ടുണ്ടെന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നും പ്രസ്താവനയിൽ തുടർന്നു. ഇത് മാധ്യമം പത്രത്തിൽ 2005 ഒക്ടോബർ 11 റിപ്പോർട്ട് ചെയ്തിട്ടുള്ള റിപ്പോർട്ടാണ്. ഒരു ബോക്സ് ന്യൂസായി വന്ന റിപ്പോർട്ടാണ് നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചത്. ഇനി പിൽക്കാലത്ത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ തന്നെ അത് റസൂലിന്റെ സഹാബത്തിന്റെ അക്കൗണ്ടിൽ എങ്ങനെയാ രേഖപ്പെടുത്തുന്നത്? ഇമാമിങ്ങളുടെ അക്കൗണ്ടിൽ എങ്ങനെയാ രേഖപ്പെടുത്തപ്പെടുന്നത്? പിൽക്കാലത്ത് ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തു എന്നല്ലാതെ ഞാൻ നിങ്ങളോട് ചോദിച്ചത് ആദരവിന് വേണ്ടി വിളക്ക് കത്തിക്കാൻ പറ്റുമോ എന്നാണ്. ആദരവിന് വേണ്ടിയല്ലേ നിങ്ങൾ വിളക്ക് കത്തിക്കുന്നത്? അപ്പൊ മൂപ്പര് ചോദിക്കാ, പിന്നെ അവിടെ ഉള്ളവരൊക്കെ ഇരുട്ടത്തിരിക്കുക. മാത്രല്ല മൂപ്പര് പറഞ്ഞ് അവിടെ വിളക്ക് കത്തിക്കാൻ ഉദ്യോഗസ്ഥന്മാരെ വരെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താ അവിടുത്തെ ലൈറ്റ് സ്വിച്ച് ഇടാനേ, മദീനത്തെ പള്ളിയിൽ സ്വിച്ച് ഇടാൻ അവിടെ ജോലിക്കാരുണ്ടല്ലോ. അപ്പൊ അവിടെ വിളക്ക് കത്തിക്കാൻ ഉദ്യോഗസ്ഥന്മാരെ വരെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാ മൂപ്പര് പറയുന്നത്. എന്തിനാണ് ഈ വഞ്ചന? അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിങ്ങിൽ ഇങ്ങനെ വിളക്ക് കത്തിക്കുന്നുണ്ടോ? നിങ്ങൾ ഇന്ന് എത്ര സ്ഥലത്ത് വിളക്കുകൾ കത്തിക്കുന്നുണ്ട്? എത്രയോ ദൃശ്യങ്ങൾ നിങ്ങൾക്കിന്ന് ജാറങ്ങളിൽ കാണുന്ന വിളക്കുകളുടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സുഹൃത്തുക്കളെ. എത്രയെത്ര ദൃശ്യങ്ങളാണ് ഇന്ന് ആളുകൾ ജാറങ്ങളിൽ നിന്ന് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് വിളക്ക് കത്തിക്കുന്നതിന്റെ വിധി എന്താണ് സുഹൃത്തുക്കളെ? നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ചു പഠിക്കണം. മഹാന്മാരായ പണ്ഡിതന്മാരെന്താണ് രേഖപ്പെടുത്തിയത്? വിളക്ക് കത്തിക്കാമോ? നിങ്ങൾ കേട്ടോ, വളരെ വലിയ വൻകുറ്റത്തിൽപ്പെട്ടതാണ്. ഇത്തിഹാദുൽ ഖുബൂരി മസാജിദ സവാജിറിൽ നമുക്ക് കാണാം, ഇബ്നു ഹജർ അൽ-ഹൈത്തമിയുടെ സവാജിറിൽ കാണാം. അൽ കബീറത്തു സാലിസത്തു വത്തിസ്ഊൻ, 93-ാമത്തെ വൻപാപമായിട്ടുണ്ടെന്നു ഇത്തിഹാദുൽ ഖുബൂരി മസാജിദ, ഖബറുകളെ ആരാധനാ സ്ഥലങ്ങളാക്കി മാറ്റൽ. വൈഖാദുസ് സുറുജി അലൈഹാ, അതിന്മേൽ വിളക്ക് കൊളുത്തൽ. വത്തിഹാദുഹാ ഔസാന, അവയെ ബിംബങ്ങളായി സ്വീകരിക്കൽ. വത്തവാഫു ബിഹാ, അവയെ തവാഫ് ചെയ്യലും വസ്തിലാമുഹാ, അവയെ വന്ദിക്കലുമൊക്കെ വൻപാപങ്ങളിൽപ്പെട്ടതാണെന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലേ? അത് ശപിക്കപ്പെടുന്ന ഏർപ്പാടല്ലേ? ആദരവിന് വേണ്ടി മക്ബറകളിൽ വിളക്ക് കത്തിക്കുന്ന സമ്പ്രദായം അത് പാടില്ലാത്തതാണ്. മാത്രമല്ല, ഇങ്ങനെ അഗ്നിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ അഗ്നി കത്തിക്കുകയും തീ കത്തിക്കുകയും അതുകൊണ്ട് ആളുകളെ ഒഴിയുകയും, സ്ത്രീയായാലും വേണ്ടില്ല പുരുഷനായാലും വേണ്ടില്ല, ജാറത്തിങ്കൽ പോയിട്ടിങ്ങനെ വിളക്ക് കൊണ്ട് പെണ്ണുങ്ങളെ ഒഴിയുകയും അതുപോലെ തന്നെ തേങ്ങയുടെ മുകളിൽ ഒരു തിരി കത്തിച്ച് വെച്ചിട്ട് അതുകൊണ്ട് പെണ്ണിനെ ഒഴിയുകയും എന്നിട്ട് ആ തേങ്ങ കൊണ്ട് മുട്ടറുക്കുകയുമൊക്കെ ചെയ്യുന്ന രംഗങ്ങളും നിലവിളക്ക് കൊളുത്തുന്ന രംഗങ്ങളുമൊക്കെ നിങ്ങൾക്ക് കേരളത്തിലെ പല മക്ബറകളിലും കാണാം. അതാ ഞാൻ നിങ്ങളോട് ചോദിച്ചത്, അത് മദീനത്ത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഇത് ഇസ്ലാമിന്റെ നിയമമല്ലേ? അത് റസൂലുള്ള വിചോരിച്ച സംഗതിയല്ലേ? നിങ്ങൾക്ക് കാണണോ ഈ ദർഗകളിലൊക്കെ നടക്കുന്ന ഏർപ്പാടുകൾ? ഇത് ശപിക്കപ്പെട്ട ഏർപ്പാടല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, ഒന്ന് കണ്ട് മനസ്സിലാക്കിക്കോളൂ.
مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط. بسم الله الرحمن الرحيم. يا جبرائيل يا رخيائي يا ميكائيل يا بشقائي يا مضيفي يا أحمر يا فرقان يا سمرسك يا زبعة يا ميمون يا عباس يا جبرائيل يا رخيائي يا ميكائيل يا بشقائي يا مضيفي يا أحمر يا فرقان يا سمرس يا زبعة يا ميمون يا عباس يا أمهلهم رويدا. بسم الله. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل
തേങ്ങ പൊട്ടാൻ പോവാണ്, ശ്രദ്ധിച്ചോളി. ഒഴിഞ്ഞ തേങ്ങ പൊട്ടാൻ പോവാണ്. അതാ റെഡിയാണ്. റെഡി, 1 2. അതാ പൊട്ടണ്.
ഐഷ് പൊട്ടി.
آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
അടുത്ത മന്ത്രം കണ്ടോ? ഇതാരാ പച്ചന്റെ ഉള്ളിൽ ആരാന്ന് നോക്കിക്കോ, അടിയിൽ നോക്കിക്കോ.
بسم الله الرحمن الرحيم. يا جبرائيل يا رقيا يا ميكائيل يا بشباي يا مدربي يا أحمر يا بركاني يا سمرسي يا زبعتي يا ميموني يا عباس يا جبرائيل يا رقيا يا ميكائيل يا بشباي يا مدربي يا أحمر يا بركاني يا سمرسي يا زبعتي يا ميموني.
കൈയടിക്കരുത്, കൈയടിക്കരുത്.
بسم الله الرحمن.
سدا فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشى الرحمن بالغيب وبشر أجر كريم. إنا نحن نحيي الموتى ونكتب ما.
കണ്ടില്ലേ എന്താ ചെല്ലുന്നത്? യാ ബുർക്കായില്ല മിടുക്കായില്ല പുടുക്കായില്ല മീക്കായിൽ വിളിക്കുക, ഇതാ മന്ത്രം. എന്നിട്ട് തേങ്ങ കൊണ്ട് ഇങ്ങനെ യാ ജിബ്രീൽ യാ മീക്കായിൽ യാ ഇസ്രാഫീൽ യാ അസ്രായിൽ യാ മുടുക്കായിൽ യാ പുടുക്കായിൽ യാ കിടുക്കായിൽ. കേട്ടില്ലേ നിങ്ങള്? എന്താണ് ഈ പറയുന്നത്? ഒരു മന്ത്രാണ്. അത് കഴിഞ്ഞിട്ട് അപ്പ ഇബിലീസ് തോന്നിപ്പിച്ചു എന്ത്, ഇത് മാത്രം പറഞ്ഞാൽ ചിലപ്പോ ആൾക്കാർ വഞ്ചിതനാവൂല, അതുകൊണ്ടൊരു കുൽഹുവ അടിച്ചേക്ക്. കുൽഹുവല്ലാഹു പിന്നെ അത് കഴിഞ്ഞേക്ക് ജിബ്രായിൽ മീക്കായിൽ കുടുക്കായിൽ. പിന്നെ ഇതാ തേങ്ങ കൊണ്ടുപോയിട്ട് പൊട്ടിക്കലും റെഡിയാക്കലും. ഇത് അന്യ പെണ്ണ് ഇവിടെ ഹിജാബും മറയുന്നില്ല. അമ്പംകുന്നിലെ ദൃശ്യമായി കണ്ടത്. ആരാ അമ്പംകുന്നിലെ ഔലിയപ്പാപ്പാടെ ദർഗയിലത്തെ രംഗാ കണ്ടത്? ആരാ അമ്പംകുന്ന്? അൻതല്ലദീ അല്ലംതന ലാ ശജറ ഇല്ലല്ലാ, അൻതല്ലദീ അല്ലംതന ലാ ഹജറ ഇല്ലല്ലാ. ലാ ഷജറ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ലാ മരം ഇല്ലല്ലാ, ലാ ഹജറ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ലാ കല്ല ഇല്ലല്ലാ. പഠിപ്പിച്ച ഔലിയപ്പാപ്പാടെ ജാറത്തിൽ നടക്കുന്ന പരിപാടിയായി കണ്ടത്. പിന്നെ വിളക്ക് കൊളുത്തുന്ന രംഗങ്ങളിലെ കൃത്യമായി പോയി വിളക്ക് കൊളുത്തുന്ന രംഗങ്ങളൊന്ന് കണ്ടോളൂ. കൃത്യമായി കാണാം നിങ്ങൾക്ക് വിളക്ക് കൊളുത്തൽ എന്താ പരിപാടി. അതാ കണ്ടോ, എത്ര ഭവ്യതയോടുകൂടി ചന്ദനത്തിരി കത്തിച്ച് കൊണ്ടുപോയിട്ട് വിളക്കിങ്ങനെ കാരണം ഊതിക്കെടുത്താൻ പാടില്ല. അപ്പം ഇങ്ങനെ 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 ആട്ടി അതങ്ങനെ തിരി കത്തിച്ച് വളരെ ഭവ്യതയോട് കിടന്നത്. ഇത് കറുത്തതങ്ങൾ ജാറത്തിലാണ് നടക്കുന്നത്. കറുത്തതങ്ങളാണ്, വെളുത്തതങ്ങളല്ല. കറുത്തതങ്ങളാവാൻ വേറൊരു കഥ ഉണ്ട്, ഇൻഷാ അല്ലാഹ് ഇത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞുതരാം. ഈ കറുത്തതങ്ങളെ വലിയൊരു പോരിശുണ്ട്. എന്താണെന്നറിയോ? ഈ കറുത്തതങ്ങള് മൂപ്പരെ വലിയ കറാമത്ത് എന്താണെന്നറിയോ? മൂപ്പരൊരു സിനിമ ഹാളിൽ സിനിമ കാണാൻ കയറി. സിനിമ കാണാൻ കയറിയപ്പോ ടിക്കറ്റ് ഇല്ലാതെ കയറിയത്. അപ്പൊ പിടിച്ചു പുറത്താക്കി. ടിക്കറ്റ് ഇല്ലാഞ്ഞാ പറ്റൂല എന്നറിയും. അപ്പൊ മൂപ്പർ അവിടുന്ന് ഇറങ്ങിപ്പോന്നിട്ട് പിന്നെ സിനിമ ഓടി നോക്കുമ്പോ തല തിരിഞ്ഞിട്ടാ ഓടുന്നത്. അവസാനം കാണേണ്ട രംഗം ആദ്യം അങ്ങനെ തല തിരിഞ്ഞിട്ടാ സീന്നത്. അപ്പൊ ആകെ കൂടി പരിശോധിച്ച് നോക്കുമ്പോ എന്താണ്, കറുത്ത തങ്ങളെ പുറത്താക്കിയ കുരുത്തക്കേടാണ് എന്നാണ്.
മൂപ്പരോട് പോയിട്ട് വേഗം തെറ്റും മാപ്പൊക്കെ പറഞ്ഞ് ആ മാപ്പപേക്ഷിച്ചപ്പോ സിനിമ പഴയ രൂപത്തിൽ ഓടീന്നാണ്. അവിടെ നാട്ടുകാരോട് പോയി ചോദിച്ചാൽ അറിയാൻ സാധിക്കും, ഇതിലും അതുണ്ട്. ഇയാളോടൊരു അഭിമുഖം നടത്തുന്നുണ്ട്, അയാൾ ആ ആശയം പങ്കുവെക്കുന്നുണ്ട്. അത് ഞാൻ അപ്പൊ സമയമില്ലാത്തതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഈ രൂപത്തിലുള്ള വിളക്ക് കൊളുത്തലും ആചാരങ്ങളും പരിപാടിയൊക്കെ നമ്മൾ ചോദിക്കുന്നത്, അതിന് മദീനത്തെ പള്ളിയിൽ ലയിച്ചിടാൻ ആളെ ഏൽപ്പിച്ചിട്ടില്ലേ? അവിടെ വിളക്കുണ്ട്, പിന്നെ അവിടെ ആൾക്കാർ ഇരുട്ടില്ല. ഇതൊക്കെ ആരെ പറ്റിക്കാനാണ് പേരോടെ ഈ ചോദ്യമൊക്കെ? അപ്പൊ സുഹൃത്തുക്കളെ, ഈ നിലക്കുള്ള ഒരുപാട് കാര്യം.